രാഹുലിനെ അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ
ആർക്കെങ്കിലും ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട് അതെങ്ങനെ അറിയാം?
നമുക്കറിയാം. ഞങ്ങൾ ബസ്സിൽ
അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം.
മൈൻഡ് സെറ്റ്
അബ്യൂസറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ അറിയാം?
പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
അതെ മാഡം, അത് ദീപകിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ?
അത്
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാം.
ഞാൻ ദീപകിന്റെ
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ? എനിക്കറിയാം.
ദീപകിന്റെ
വ്യാജ പരാതിയിൽ 14
നിങ്ങളാണ് കോടതി, നിങ്ങളാണ് കോടതി.
വ്യാജ പരാതികളുടെ പ്രശ്നം ഇത് ശ്രദ്ധിക്കുക. അല്ല, ഇനി നമ്മുടെ സാധാരണക്കാർ ശ്രദ്ധിച്ചാൽ മതി. എത്ര പേരാണ് വ്യാജ പരാതി? നമ്മുടെ കേരളം കണ്ട ഏറ്റവും മുഖ്യമന്ത്രിയായ, കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി വ്യാജ പരാതിയിൽ കുടുങ്ങിയ ആളാണ്.
ഞാൻ വരാം.
നിവിൻ പോളി എന്ന വ്യക്തി കൊച്ചി നിൽക്കുമ്പോ ദുബായ് വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയോട് പോലീസ് ചോദിച്ചപ്പോൾ പെൺകുട്ടി എന്ത് പറഞ്ഞതറിയോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്. ആ പെൺകുട്ടി പറഞ്ഞാണ് ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്.
നല്ല examples ആണ്.
11 പേർക്കെതിരെ കള്ളപ്പരാതി നിന്നിട്ടാണ് സാറ് പറഞ്ഞ ബാലചന്ദ്ര മേനോൻ സാർ കോടതിയിൽ പോയി.
ഡിനൈ ചെയ്യുന്നില്ല.
ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു ആണിനും അഭിമാനം ഉണ്ടെന്ന്. 11 പേർക്കെതിരെ വേറൊരു പെൺകുട്ടി 14 പേർക്കെതിരെ ഫേസ്ബുക്കിൽ പരാതി ഇടുകയാണ്. ഉടനെ മീഡിയക്കാരെല്ലാം ഓടിച്ചെല്ലുന്നു. ആദ്യം ശ്രീ സിദ്ദിഖിനെതിരെ ഒരു ആരോപണം പറഞ്ഞു, രണ്ടാമത് വേറൊന്ന് പറഞ്ഞു, മൂന്നാമത് വേറൊന്ന് പറഞ്ഞു. ഈ മീഡിയക്കാരുടെ അടക്കം നിൽക്കുമ്പോൾ ഗ്രാവിറ്റി കൂട്ടി കൂട്ടി എരിവും പുളിയും കൂട്ടി കൂട്ടി മാറി പറയുകയാണ്. എത്ര പേർക്കെതിരെ കള്ളപ്പരാതികൾ വന്നു നമ്മൾ കണ്ടതല്ലേ? അങ്ങനെ അവസാനമാണ് സാറ് പറഞ്ഞൊരു കാര്യം, ഹൈക്കോടതിയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞു ഈ
ബസ്സിൽ കയറുന്നത് തന്നെ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, Ramesh
അക്യൂസ്ഡിനും പ്രൈവസി ഉണ്ട്. ഇതാണ് point. അക്യൂസ്ഡിനും പ്രൈവസി ഉണ്ട്.
ഐശ്വര്യ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞു, ബസ്സിൽ കയറുമ്പോൾ തന്നെ അറിയാം ആണുങ്ങൾ കയ്യും കാലും
ബസ്സിൽ കേറുമ്പം തന്നെയല്ല, അവരുടെ മൂവ്മെന്റ്സ് കാണുമ്പോൾ നമുക്കറിയാം.
അല്ല, അത് ആ മൂവ്മെന്റ്
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു
രമേശ്, അതൊക്കെ പെൺകുട്ടികൾക്ക് അറിയാം. അതിനകത്ത് അതറിയാം.
എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ പുരുഷന്മാർ അങ്ങനെ മൂവ്മെന്റ് നടത്തിയാൽ നിങ്ങൾ നെക്സ്റ്റ് എന്താണ്
ഒരു സെക്കൻഡ്,
അണ്ടിൽ ആദ്യമൊക്കെ എനിക്ക് അറിയില്ലായിരുന്നു റെസ്പോണ്ട് ചെയ്യാൻ.
വീഡിയോ എടുത്തതിൽ ഒരു തെറ്റുമില്ല. ആ വീഡിയോ
അവരുടെ അപ്രോച്ച് ശരിയല്ല, അവരുടെ അപ്രോച്ച് ശരിയല്ല.
കല്ലെറിയാൻ കൊടുത്തു.
ഞാൻ പറഞ്ഞോട്ടെ, അവരുടെ അപ്രോച്ച് ശരിയല്ല.
ഞാൻ അങ്ങോട്ട് വരുന്നു.
വീഡിയോ എടുത്തത്
വരുമ്പോ ഞാൻ വരുന്നു. ഒരു രസം ഞാൻ ഈ അമ്മ
അവരുടെ അപ്രോച്ച് ശരിയല്ല. അവർ മോബ് വയലൻസില് അവര് മോബ് വയലൻസിന്
വീഡിയോ എടുത്തത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണമായിരുന്നു. കാണിച്ച് കല്ലെറിഞ്ഞ് കൊല്ലാൻ കൊടുക്കരുത്. അതാണ് പ്രശ്നം.
ശ്രദ്ധിച്ചോ മാഡം, ആ കുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ കുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല.
ഒരാൾ.
ആ പെൺകുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി ഇയാളോട് പരാതിയോ ബാക്കിയുള്ളവരോടോ പരാതി പറഞ്ഞില്ല.
നിർബന്ധമില്ല,
ഇൻസ്റ്റാഗ്രാമിലെ കണ്ടന്റ് ഉപയോഗിക്കാതെ
നിർബന്ധമില്ല.
ഈ കേക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.